ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗായ്സ്, അങ്ങനെ അങ്ങനെ രാവിലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റൽ വിശേഷങ്ങളോ ഹോസ്പിറ്റലിലെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അത്രയും ടെൻഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡ് എനിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ട്. ഇവിടെ കുരു വന്നിക്കണല്ലോ, എനിക്ക് തോന്നി ആ ഇന്റർവ്യൂവിന് കണ്ണി കണ്ട് വാരി തേച്ചപ്പോൾ കുരു വരുന്നു. ഏ ഓക്കെ ഗായ്സ്, അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കറക്റ്റ് നമുക്ക് എത്ര മാസമാണ്?
എയ്റ്റ്
എയ്റ്റ് മന്ത് അല്ലേ? എയ്റ്റ് മന്ത് അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് അറിയാൻ കഴിയും. ഇത് തുറക്കേ. എയ്റ്റ് എട്ട് മാസമായിട്ടോ, എട്ട് മാസമാണ് ഇപ്പോൾ. എട്ട് മാസത്തിലെ സ്കാനിങ് ആണ് ഇപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മുമ്പേ കണ്ടോ, ഇതാണ് ആ ആപ്പ് വരുന്നത് ഗൈസ്. ഇനി ഇതിൽ കണ്ടോ തേർട്ടി ത്രീ, ഇപ്പൊ മുപ്പത്തിമൂന്ന് ആഴ്ചയായി ഇതിൽ കാണാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കുട്ടി കണ്ടോ, ഒ- ഒരു കിലോനും ഒമ്പത്, അതായത് ഒന്ന് ഒമ്പതാണ് വേണ്ടത്, ഒന്നേ തൊള്ളായിരം ഈ ടൈമിൽ. ഓക്കെ, അപ്പൊ ഡോക്ടർ പറഞ്ഞ ഒന്നേ തൊള്ളായിരം അല്ല, രണ്ട് സംതിങ് അല്ലേ. എന്തായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവിടെ ആകെ പേടിച്ച് നിൽക്കുന്നു, അതൊക്കെ നോർമലായിട്ടുണ്ട് അല്ലേ.
വേണ്ട വെള്ളം വെയിറ്റ് ഇത്തിരി കുറവാണ്.
ആ വേണ്ട വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ വെയിറ്റ് ഇത്തിരി കുറവുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നാമത് ആദ്യമേ പറഞ്ഞിരുന്നു വെയിറ്റിന്റെ കാര്യം.
ആദ്യേ പറഞ്ഞിനി
അത് ഒന്നാമത് നമ്മൾ ഫുഡ് കഴിക്കൂല. ഇനി നമ്മുടെ നല്ലോണം ഫുഡ് ഇരുന്ന് കഴിപ്പിക്കണം. കാരണം സൗഫി പ്രസവിക്കുന്ന ടൈമിൽ, സൗഫി മിയാസിനെ പ്രസവിക്കുന്ന ടൈമിൽ മിയാസാണ് ആ- ആ ചിലപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഏറ്റവും ഏറ്റവും തൂക്കം കൂടിയ കുട്ടി ഉണ്ടാവുക. അതിൽ ആ ഡോക്ടർ വന്ന് അന്തം വിട്ടിട്ട്, ശരി, ഞാനുണ്ടായിരുന്ന ലേബർ റൂമിന്റെ മുമ്പിൽ അളിയന്റെ ഒപ്പം ഞാനും ഇങ്ങനെ പുറത്തിരുന്നാന്ന്. അങ്ങനെ വന്ന് പറഞ്ഞ് ഇത്രയും തൂക്കമുള്ള ഒരു കുട്ടി ഇതുവരെ പ്രസവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതായത് ആ ഹോസ്പിറ്റലിൽ പ്രസവിച്ചിട്ടുണ്ടാവും. ആ ഹോസ്പിറ്റലിൽ എത്ര കിലോ ആണെന്ന് വെച്ചാൽ ആറര കിലോ, ആറര കിലോനാണ് മിയാസ് ഉണ്ടാകുന്നത്. കാരണം എന്താ, സോഫി തിന്ന സാധനം ചക്ക, മാങ്ങ, കറക്റ്റ് ആറര കിലോ.
ആറരന്നെ.
സാധനം അഞ്ച് കിലോ, സാധനം അഞ്ച് കിലോന് മിയാസ് ആറര കിലോനും. അതെപ്പോഴും ആ ആ ഇതിലുണ്ട്, റെക്കോർഡാണ്. അതായത് ഇപ്പോൾ കുട്ടികൾ ഇപ്പം എന്തായാലും ആ തൂക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും സോഫിയുടെ രണ്ട് കുട്ടികൾ നല്ല തൂക്കമുള്ള കുട്ടികളാണ്. ഏഹ് പിന്നെ സനാന്റെ കയ്യിന്റെ ഇവിടെ ഇങ്ങനെ ഒരു മണി ആറ്, സനാക്ക് മൊത്തം ആറ് വിരലുണ്ട് ഒരു കയ്യിൽ. അത് അതായത് ശാ- സാധാ വിരലല്ല, അതായത് ഇങ്ങനൊരു വടി തൂങ്ങിയിട്ട് അതിന്മേൽ ഒരു വിരലിന്റെ ഒരു കഷ്ണം.
ഇപ്പ ഇല്ലട്ടോ.
അപ്പൊ പിന്നെ നമ്മളതെന്താ പിന്നീട് ഭാവി പെൺകുട്ടിയല്ലേ, ഭാവിയിലേക്ക് അത് ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ഒഴിവാക്കാൻ നിന്നില്ല. കാരണം അത് ഭാഗ്യ വിരലാന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ എന്നാ അങ്ങനെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഓള് തമിഴ്നാട് പോയി വന്നപ്പോ ആ വിരലുണ്ടായിരുന്നില്ല. കാരണം കസാലയുടെ ഇടയിൽ പെട്ടിട്ട് ആ വിരൽ ഇങ്ങോട്ട് അറ്റു പോന്നിക്കണ്. ഓക്കെ, അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഡോക്ടർ വലിയൊരു കുഴപ്പം പറഞ്ഞിട്ടില്ല, എന്നാ വല്ലാതെ സന്തോഷിക്കാനുള്ളതും പറഞ്ഞിട്ടില്ല. ഈ ടൈം ആവുമ്പോ അവസാന സ്റ്റേജിലേക്ക് ഇങ്ങനെ തന്നെ ആവൂലേ, നമ്മളൊരു പേടിപ്പരുത്തൽ ഉണ്ടാവൂലേ.
ഓരോന്ന് പറഞ്ഞോണ്ടിക്കും.
എന്തെങ്കിലുമൊക്കെ ഒന്നായിട്ടുണ്ടാവും.
അനക്കം ശ്രദ്ധിക്കാൻ പറഞ്ഞു.
അനക്കം ശ്രദ്ധിക്കാൻ പറയും, പിന്നെ വെള്ളത്തിന്റെ നോക്കാൻ പറയും, ഫുഡ് കഴിക്കാൻ പറയും, യാത്രയുടെ പറയും, ഒരുപാട് സംഭവങ്ങൾ പറയും. പിന്നെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം പറയണം ശരിക്കും. ഇന്നെന്താണെന്നറിയോ, ഒന്നും പാടെ നമ്മൾ ശ്രദ്ധിക്കും. ഒരു കുഴപ്പമില്ലടി അനക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ പറയുമ്പോ എന്താവും, മൊത്തത്തിൽ ചാടി മരിച്ച് പണിയെടുത്തിട്ടും ഓടിയിട്ടും പിടിച്ചിട്ടും ശ്രദ്ധ ഇല്ലാതെ പല പ്രശ്നങ്ങളുണ്ടാക്കും. എന്തെങ്കിലും പ്രശ്നം പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഇവളാണെങ്കിലും ഇന്നേ വരെ പാല് കുടിക്കണ ഞാൻ കണ്ടിട്ടില്ല. ഒരു കുട്ടിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് പാല്,
ഇതിപ്പോ ഞാൻ പറഞ്ഞത് പോരും തുടങ്ങി.
മുട്ട, പാല്, മുട്ട, ഫ്രൂട്ട്സ്. ഇതൊക്കെ തിന്നോന്നൊന്ന് ചോദിച്ചു നോക്കുമ്പോൾ തിന്നൂല. അവൾക്ക് വേണ്ടത് എന്താ? പിസ,
അതോ എന്ന് പീസൊക്കെ എന്നും തിന്നിട്ടേ
ഈ പിസ. പിന്നെ ഈ പിസ കൊണ്ടുവരുന്ന ദിവസം നിനക്കൊക്കെ പാല് കൊണ്ടുവന്ന് നീ പറയോ? പറയില്ല. ഫ്രൂട്ട്സ് കൊണ്ടുപോകാൻ നീ പറയോ?
പീസ ഒരു ദിവസമായിട്ട് തിന്നണേ.
ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ച രണ്ടു വട്ടം നിന്നിങ്ങനെ, രണ്ടു വട്ടം ഞാൻ കൊണ്ടുവന്ന് നിൽക്കുന്ന രാത്രി പിസ. ഓക്കെ, അതാണ് വിടട്ടെ. പിന്നെ അവൾക്ക് പറ്റിയ കേ കേദര മീന്, വേറെ ഒന്നും അവൾക്ക് പറ്റൂല.
അതല്ല തിന്ന് കഴിഞ്ഞിട്ടാണേ
എന്താ പിന്നെ ചെയ്യാ? പിന്നെ കുട്ടി തൂക്കം വരണമെന്നുണ്ടെങ്കിൽ അത് അതായത് ഉമ്മ എന്തെങ്കിലും അമ്മ തിന്നാലാണ് കുട്ടിക്ക് കിട്ടുക. അമ്മ എന്തെങ്കിലും തിന്നാലല്ലേ കുട്ടിക്ക് കിട്ടുള്ളൂ. എനിക്ക് തിന്നാൻ പറ്റൂലല്ലോ, എന്റെ വയറിൽ കുട്ടിയില്ലല്ലോ. എന്റെ വയറിൽ കുട്ടി ഉണ്ടെങ്കിൽ കുട്ടി ഇപ്പൊ പത്ത് കിലോ ആയിട്ടുണ്ടാവും. കാരണം ഞാൻ നല്ലോണം തിന്നൊക്കെ ചെയ്യും, പക്ഷെ എനിക്ക് നേരത്തിന് ഞാൻ തിന്നലില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് ഹോസ്പിറ്റൽ കാര്യങ്ങൾ. അപ്പോൾ ഞാനത് കാര്യം അപ്ഡേറ്റ് ചെയ്താണ്. ഞങ്ങളോട് അന്നും പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യും, അല്ലാതെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ട് സ്കാനിങ്ങുകളും കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ ഇന്നേ വരെ ആ വീഡിയോസ് ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. നമ്മൾ വരും, കാരണം ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന് അറിയാൻ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് എന്താണ്, കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയണല്ലോ. അപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത് ഞാൻ പറഞ്ഞുതരികയാണ്. നമ്മൾ ഇവിടുന്ന് പോയി പത്ത് മണിക്ക് അവിടെ എത്തി. അവിടെ എത്തി സിനുവിൻ്റെ ഉമ്മാനെയും കൂട്ടി നമ്മളെത്തി. നമുക്ക് ഇരുപത്തിനാലാമത്തെ ടോക്കണും കിട്ടി. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ നമ്മൾ ഇവിടുന്നാണ് പോക്കുണ്ടാവല്. കാരണം ഒരു ദിവസം പിറ്റേ ദിവസം തന്നെ വന്ന് നിന്നിട്ട് പോക്കാണ്. കാരണം എനിക്ക് ഇന്നലെ വർക്ക് ഉള്ളതുകൊണ്ട് ഞാൻ വൈകി എത്തുകൊണ്ട് പിന്നെ രാത്രി യാത്ര തിരിച്ചില്ല. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഡോക്ടറെ കാണാൻ പറ്റിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. ഡോക്ടർ പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോഴേക്കും ഡോക്ടർ പോയി, കൂടെ ഞാനും പോയി. ഇനി ഞാൻ പോയില്ല എന്ന് പറയണ്ട. പിന്നെ ഡോക്ടർ വന്നത് ഒരു മണിക്ക്. അപ്പോഴേക്കും പതിനഞ്ച് ടോക്കണേ നോക്കിയിട്ടുള്ളൂ. പിന്നെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ സമയം മൂന്നേ മുക്കാലായിട്ടുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളൂ. കയറിയ പാട് നിങ്ങളോട് അപ്ഡേഷൻ പറയാണ്. വലിയൊരു കുഴപ്പം പറഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ നമ്മൾ ഇനി നാട്ടിലോട്ട് കുറച്ച് കഴിഞ്ഞാൽ തിരിക്കും. ഇനി ഇവിടെ എനിക്ക് വേറൊരു സാധനം സെറ്റ് ചെയ്യാനുണ്ട്. അതെന്താ സാധനം?
ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റൽ ബാഗ് എന്ന് പറഞ്ഞൊരു ചടങ്ങല്ല, ഒരു ആളുകൾ ഏഴാം മാസത്തിൽ ശരിക്കും ആക്കി വെക്കും അത്ര. അത് എന്തിനാ വെച്ചാൽ ഒരു മുൻകരുതലാണ്. നമ്മൾ ഇന്നേ വരെ ആ മുൻകരുതൽ കിട്ടിയിട്ടില്ല, ചെയ്തിട്ടില്ല.
പക്ഷെ പണ്ടൊക്കെ അങ്ങനെ പറയൂനി അങ്ങനെ ആക്കി വെക്കരുത് എന്നൊക്കെ.
പിന്നെ ആക്കി വെക്കരുത്.
പക്ഷെ ഇപ്പൊ നമ്മളൊക്കെ കലക്കി എടുത്ത് വെക്കണം, കുട്ടിക്ക് ഇടണതല്ലേ.
അലക്കി വെക്കണം. പണ്ടത്തെ ആൾക്കാരത് ഇങ്ങോട്ട് വന്നതിന് ശേഷം ചെയ്യാന്ന് പറയും. ഇപ്പോഴൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കലുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞാൻ ഇത്രേ പറഞ്ഞ് നിർത്തണുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ ബാഗ് എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം. നമുക്കൊരു സാധനം ഇവിടെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് അല്ലേ? ആ ഗിഫ്റ്റിൽ എന്തൊക്കെയാ ഉള്ളത് നോക്കിയതിനനുസരിച്ച് ബാക്കിയുള്ളത് വാങ്ങണുള്ളൂ.
അതിലെന്തൊക്കെയല്ലേ നോക്കിയിട്ട് അതിനനുസരിച്ച് വാങ്ങാൻ വിചാരിച്ചിട്ടാണ്.
അതും വാങ്ങി ആ പെട്ടിയൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ട് നാട്ടിലോട്ട് പോവും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ സിനുവിനെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടാക്കി കൊടുക്കുന്നു, നാട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. കാരണം നിജാസും ചക്കരയും വരുന്നുണ്ട്.
ഞാൻ ഇല്ലാതെ ഉറങ്ങാൻ കഴിയൂല.
ആ നിജാസും ചക്കരയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ വലിയ വിരുന്നൊന്നുമില്ലാതെ ഓലെ ഏതായാലും കല്യാണം കഴിഞ്ഞാലല്ലേ ഓലെ ഉമ്മാക്കും ഉപ്പാക്കും വരാൻ കഴിയൂല. ഓല് എന്തോ ഹോസ്പിറ്റൽ കേസാണ്, വീണിട്ട് കയ്യിനെന്തോ പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം നിങ്ങളുണ്ട് വരി, ബാക്കിയൊക്കെ ഇൻഷാല്ലാ റെഡിയാക്കാന്നൊക്കെ പറഞ്ഞ് ഓലെ ഉണ്ട് ക്ഷണിച്ച് ആ വിരുന്നിന്റെ കൂട്ടത്തിൽ സിനുവിന്റെ വീട്ടുകാരെയും വിരുന്ന് വിളിച്ച്. സിനുവിന്റെ വീട്ടുകാരെന്ന് വെച്ചാൽ എല്ലാവരും ഒന്നും ഉണ്ടാവില്ല, ഏഹ് വരുന്നവർക്ക് എന്തായാലും വരാം. നമ്മള് കുടുംബത്തിനെ വിളിച്ച് ആ കൂട്ടത്തിൽ ഒരുമിച്ച് സിനുവിനെ അങ്ങട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പൊ മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ടാവും. പിന്നെ സിനു ഇൻഷാ അള്ളാ ഡെലിവറി കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് വരും. അപ്പൊ ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തഞ്ചാം തീയതിയാണ്. അത് അങ്ങോട്ടും ആവാം ഇങ്ങോട്ടും ആവാം.
അങ്ങോട്ടാവൂല.
അങ്ങോട്ടാവൂല, പരമാവധി ഇങ്ങോട്ടാവും. ചിലപ്പോ ഇരുപത്തഞ്ചാം തീയതിക്കൊന്നും നിൽക്കൂല. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ പടച്ചോന്റെ കയ്യിലാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക അല്ലേ? നല്ല സോലിഹത്തായ നല്ല ഈമാനോട് കൂടി ഏ അല്ലേ നല്ലൊരു കുഞ്ഞു പൈതല് വരട്ടെ. ആണായാലും പെണ്ണായാലും മാതാപിതാക്കളെ മാതാപിതാക്കളെയൊക്കെ നോക്കുന്ന, ഇന്നെ പ്രത്യേകിച്ച് നോക്കുന്ന നല്ലൊരു നല്ലൊരു പൈതല് വരട്ടെ.
നിങ്ങളെ നോക്കിയാ മതി, അതാണ് എനിക്ക് സന്തോഷം.
എന്തായാലും വെയിറ്റിങ്ങിലാണ്, I am waiting അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത്രേ ഉള്ളൂ ഹോസ്പിറ്റൽ അപ്ഡേഷൻ അല്ലേ? ഓക്കെ.